കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്നാൽ മറ്റ് എം പി രാഹുൽ ഗാന്ധി നേതൃത്വത്തിൽ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്.
ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം തുടരും. ഒരിഞ്ച് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം. ഇത് ജനങ്ങളുടെ ശബ്ദമാണ്, പാർലമെന്റിന്റെ ശബ്ദമാണ്.
We want justice.
അതിശക്തമായ അതിശക്തമായ പ്രതിഷേധമാണ് രാജ്യവ്യാപകമായിട്ട് ആഞ്ഞടിക്കുന്നത്.
We want justice.
ജനാധിപത്യത്തിന്റെ
Justice.
ഇതുപോലെ ഏറ്റവും വികലമായ
Want justice.
ഇത് ജനാധിപത്യത്തിനായുള്ള പോരാട്ടമാണ്.
ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ബി ജെ പി നടത്തുന്ന ഈ
ജനങ്ങളുടെ
ജനാധിപത്യത്തെ തകർക്കാനാണ് നോക്കുന്നത്.
ബി ജെ പിയുടെ ഫാസിസം ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശക്തമായ ബഹുജന പ്രക്ഷോഭം ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ജനങ്ങൾ
ഇതിന്റെ അവസാനം വരെ പോരാടുക തന്നെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാവും.
ജനാധിപത്യം ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടാണ്. ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്.
We want justice because this S I R is against the interest of the people.
ഈ പോരാട്ടം ഞങ്ങൾ തുടരും. അടിച്ചമർത്താനാകില്ല, അടിച്ചമർത്താനാകില്ല.
So we, the democratic forces, together we are fighting for the justice.
election commission നാണം കെട്ട് നിൽക്കുകയാണ്. Election commission നാണം കെട്ട് നിൽക്കുന്നു. Election commission നാണം കെട്ട് നിൽക്കുന്നു.
On Bihar, Bengal, everywhere, this government is trying to ruin the power of democracy.
ഒരക്ഷരം ഉത്തരം പറയാനില്ല. ഇത്ര വലിയ കൊള്ള കണ്ടുപിടിച്ചിട്ട് ഒരക്ഷരം പറയാൻ കഴിയാതെ election commission നാണം കെട്ട് നിൽക്കുന്നു.
അവിടെ എം പിമാരുടെ പ്രതിഷേധം തുടരുകയാണ്. ബട്ട് ഇവിടെ അവിടെ എന്താണ് ട്രാൻസ് ഇത് അവിടെ അതിന് മുന്നിൽ വലിയ ബാരിക്കേഡ് വെച്ച് എം പിമാരുടെ സമരത്തെ തടയുന്നുണ്ടെങ്കിൽ കൂടിയും വലിയ പ്രതികരണങ്ങൾ നടത്തുകയാണ് A Rahim M P, V K Sreekandan M P അടക്കമുള്ളവർ അതിന്റെ മുൻനിരയിൽ തന്നെയുണ്ട്. മറുവശത്ത് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഉണ്ട്. രാഹുൽ ഗാന്ധിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അങ്ങനെ വലിയ പ്രതിഷേധമായി തന്നെ അടുത്ത കാലത്ത് നമ്മൾ കാണാത്ത ഒരു പ്രതിപക്ഷ ഐക്യത്തിന്റെ വലിയ പ്രകടനം അതിൽ കാണാം. മോദി ചോർഹെ എന്ന മുദ്രാവാക്യം ഉണ്ടാകുന്നു, ഇലക്ഷൻ കമ്മീഷൻ ചോർഹെ എന്ന മുദ്രാവാക്യം ഉണ്ടാകുന്നു, ഗലി ഗലി മേ ചോർഹെ എന്ന അവിടെ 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 സ്ഥിരം നിൽക്കുന്ന മുദ്രാവാക്യം, ആ മുദ്രാവാക്യം ഇവിടെയും ഉണ്ടാകുന്നു.
ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, എസ് I R എന്തിനു വേണ്ടിയാണ്?
ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് കള്ളവോട്ടുണ്ട്.
രാജ്യത്തെ വോട്ടർ പട്ടിക അവർക്ക് അനുകൂലമായി വോട്ടർ പട്ടിക മാറ്റാണ്. അതിന്റെ അർത്ഥം രാജ്യത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏകാധിപത്യ ഇന്ത്യയെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് എസ് I R നടപടികൾ നിർത്തിവെക്കണം, ചർച്ച അനുവദിക്കണം. രാജ്യത്തോട് ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് സംശയത്തിന്റെ നിഴലിലാണ്.
Chief election commission എന്നുള്ളത് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ എന്ന നിലയിലേക്ക് മാറാൻ പാടില്ല.
ലോകത്തിലെ ലോകത്തിലെ
അതുകൊണ്ട് ഇന്ത്യ എന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ജനാധിപത്യ അവകാശങ്ങൾ, ജനങ്ങളുടെ ജനതയുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ പോരാട്ടം നാടിനു വേണ്ടിയുള്ള പോരാട്ടമാണോ, ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണോ?
ഓക്കെ
ബീഹാറിൽ, ഒറീസയിൽ, ബംഗാളിൽ എല്ലായിടത്തും എസ് ഐ ആർ വ്യാപിപ്പിച്ച് ജനതയുടെ വോട്ടവകാശത്തെ തന്നെയാണിവർ ഇല്ലാതാക്കുന്നത്. ഞങ്ങളൊന്ന് പറയുകയാണോ, ഈ സമരം പാർലമെന്റിൽ ചർച്ച ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ തുടർച്ചയാണോ? ഞങ്ങൾ ഇനിയും തുടരും. ഈ സമരം വിജയിക്കുന്നത് വരെ ജനങ്ങളുടെ വോട്ടവകാശത്തിന് വേണ്ടിയുള്ള സമരം ഞങ്ങൾ തുടരും.
ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പാർലമെന്റ് ജനാധിപത്യ വിരുദ്ധമായി ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിച്ച ഈ വികലമായ നയം ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ ഏകാധിപത്യ പ്രവണതയുമായി മുന്നോട്ട് പോവുകയാണ്. ജനാധിപത്യത്തെ കുഴിച്ചുമൂടാൻ ഇനി വരുന്ന യു പിയിലും ബീഹാറിലും ബംഗാളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്തെല്ലാം ഈ വോട്ടർ പട്ടിക അട്ടിമറിച്ച് പിൻവാതിലൂടെ അധികാരത്തിൽ വരാനുള്ള ശ്രമമാണ് ബി ജെ പി. ഈ വർഗീയ ഫാസിസ്റ്റുകളുടെ കപടമുഖം വലിച്ചു കീറപ്പെടുകയാണ്. ജനാധിപത്യത്തെ ഇതുപോലെ നികൃഷ്ടമായ രീതിയിൽ കണ്ട ലോകത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയായി ബി ജെ പി അധപ്പതിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ ഈ അധപ്പതനം രാജ്യത്തെ ഭാവി തലമുറ ആശങ്കയോടുകൂടി കാണുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് നടപ്പിലാക്കേണ്ട നീതി ഇവിടെ നടപ്പിലാക്കുന്നില്ല. പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ അനുവദിക്കുന്നില്ല. ജനാധിപത്യ ശ്രീകോവിൽ ഇതുപോലെ നാണം കെട്ടൊരവസ്ഥ ഉണ്ടായിട്ടില്ല. ബി ജെ പിക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം ഇവിടെ ആഞ്ഞടിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷനെതിരായി.
ജനങ്ങളിൽ അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വോട്ടർ പട്ടിക തന്നെ അട്ടിമറിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചും ഭരണത്തിൽ തുടരാൻ ശ്രമിക്കുന്നത്.
എസ് I R വാപസ് law.
S I R വാപ്പസ് ലോ എന്ന മുദ്രാവാക്യം അത് ആ, അവിടെ ബീഹാറിൽ നടക്കുന്ന ഈ തീവ്ര ആ, വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും ആ, ആണ്. ഇവിടെ ആ, മ- നമ്മ- മഹാദേവപുരയിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്ന ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് കള്ളവോട്ടാണെങ്കിൽ അവിടെ ആ, അവിടെ ബീഹാറിൽ ലക്ഷക്കണക്കിനായ വോട്ടുകൾ ഒഴിവാക്കപ്പെടുന്നു എന്നുള്ളതാണ് ആരോപണം. അതിൽ ആ, ഈ പറഞ്ഞ ആധാർ കാർഡ് ആ, മ, Shafi Parambil M L A M P അടക്കം സംസാരിക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.